അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ച് ധാരാളം വീഡിയോകൾ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പല വിവരങ്ങളും ഇൻഷാ അള്ളാഹ് കുറേ വിവരങ്ങൾ പറയാനുണ്ട്. കുറച്ച് ദിവസം വേറെ വിഷയത്തിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോ ഇടാൻ സാധിക്കാറില്ല. ഇൻഷാ അള്ളാഹ് തിരിച്ചു വരും. ഇപ്പോൾ നിലവിൽ നൂറെ ഹബീബിൽ പുതിയ വിവാദമായിട്ട് നിൽക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിനും അൻസാരി സുഹരി ആലപ്പുഴക്കും വേണ്ടി തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു എന്നുള്ളൊരു സംഭവത്തിലാണ്, ഹിദായത്തിലാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ചർച്ച നമ്മൾ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യും. കാരണം ഒരു വ്യക്തിക്ക് ഹിദായത്ത് കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത് എപ്പോഴാണെന്നും അല്ലാതെ ദുആ ചെയ്യുന്നത് എപ്പോഴാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ കാര്യം നമ്മൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യും. അതിനു മുമ്പായിട്ട് ഇപ്പോൾ വിവാദങ്ങളുണ്ടെങ്കിലും ആ വിവാദങ്ങൾക്കിടയിലും നല്ല രൂപത്തിൽ നൂറെ ഹബീബ് മജ്‌ലിസ് നടക്കുന്നതിൻ്റെ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാന്ന് മാത്രമാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോകളിൽ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، واشهد أن سيدنا ونبينا ومنجينا ومرشدنا مصطفى محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان، إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. وقال نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم: الدنيا كلها متاع، بخير متاع الدنيا المرأة الصالحة، شفيع الورى محمد مصطفى. يا صاحب البعض كل ناصري، يا مطلب الحاجات عبد القادر، يا قادر يا
قادري يا قادري يا شيخ محي الدين عبد القادر.
ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ റഫീഖ് ഉസ്താദ്, അതുപോലെ മറ്റു ഉസ്താദുമാർ, തിരുവിഴാംകുന്നത്തെ നാസർ ഉസ്താദ്, സൈദുൽ ഉസ്താദ്, മുസ്തഫ തങ്ങൾ, ഷഫീഖ് തങ്ങൾ, എൻ്റെ വാപ്പമാര്, എൻ്റെ ജ്യേഷ്ഠന്മാര്, എൻ്റെ അനുജന്മാര്, എൻ്റെ ഉമ്മമാര്, എൻ്റെ പെങ്ങന്മാര്, എൻ്റെ കൊച്ചു അനുജത്തിമാര്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഈ കൊടും ചൂടത്തും രോഗങ്ങൾ വകവെക്കാതെ, അസുഖങ്ങൾ വകവെക്കാതെ, കിലോമീറ്ററുകൾ വകവെക്കാതെ ഈ സദസ്സിലേക്ക് ഓടി വന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ആയുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഒരുപാട് പേര് നല്ലോണം വിയർക്കുന്നുണ്ട്. ചൂടെടുത്തിട്ട് നമ്മൾ കൊടുത്ത നോട്ടീസ് കൊണ്ട് അവര് വന്ന് കൊണ്ടുവന്ന പേപ്പർ കൊണ്ടൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാം, നമ്മൾ ഇത്രയും കിലോമീറ്റർ അപ്പുറത്താണ് ആകാശത്തിലെ ചൂട്. നാളെ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഒരു ഇതൊക്കെ നമുക്ക് അള്ളാഹു ഒരു മുമ്പിൽ കാണിച്ചു തരുന്ന ഒരു രംഗാണ്. എല്ലാവർക്കും ചൂടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൊടും ചൂടിൽ നിൽക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ ചർമ്മത്തിൽ അള്ളാഹു നല്ല സൗന്ദര്യം അള്ളാഹു നൽകട്ടെ. നമ്മളിങ്ങനെ വേർക്കുന്നുണ്ടല്ലോ അല്ലേ? മുഖത്തൊക്കെ ഇങ്ങനെ വേർക്കുന്നുണ്ട്. അള്ളാഹു നല്ല സൗന്ദര്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ നിന്ന് വരുമ്പോ കുട കൊണ്ടുവരണം. പക്ഷെ മനസ്സിലായി എത്ര വീട്ടിൽ കുട ഉണ്ടെന്ന് പക്ഷെ മനസ്സിലായി അല്ലേ? അപ്പൊ ശരിക്കും ഇവിടെ ഫർദ കച്ചവടം മറ്റുള്ള കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം കുറച്ച് കുട കൊടുന്ന് വെച്ചവരൊക്കെ കച്ചവടം ചെലവാ അല്ലേ? ചെലവാ തമാശ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എന്നോട് പല ആളുകളും ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതിന്മാരുടെ ഫോണുണ്ടാവും, മജ്‌ലിസ് വെച്ചാ മതിയോ, തേന് വിറ്റാ മതിയോ, സീറ്റില്ല. ഞാൻ പറയും മാണിക്കൊക്കെ ചീത്ത പറയല്ലേ, ഇത്ര ആള് വരുന്ന വിചാരിച്ചിട്ടില്ല. അതെന്താ noorehabeebe തങ്ങളെ മജ്‌ലിസല്ലേ, ആള് വരാതെ പോയി. ഇപ്പൊ എന്നോട് അതാ പറഞ്ഞു ബ്രേക്ക് കുറച്ച് ആൾക്കാർ എന്താ തങ്ങളെ? ഞാൻ പറഞ്ഞു പതിനായിരം സീറ്റ് ഇവിടെ ഉണ്ട്, ഒന്നര ഏക്കർ ഡബ്ബറുണ്ട്, ഡബ്ബർ ഫുള്ളാ അല്ലേ? ഡബ്ബർ ഫുള്ളാ. അവിടെ സ്ക്രീൻ ഉണ്ടോ? ഡബ്ബർ ഫുൾ. ഡബ്ബറിൽ ആ ഒന്നര ഏക്കർ ഡബ്ബറും ഫുള്ളാണ്, ഇവിടെയും ഫുള്ളാണ്. എല്ലാ പ്രാവശ്യം ഇടുന്നത് പോലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ആളുകൾ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നു ഞാൻ അറിയില്ല. അള്ളാഹു എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്. നരകം അള്ളാഹ് ഹറാമാക്കട്ടെ, സ്വർഗം അള്ളാഹു വാജിബാക്കട്ടെ. എപ്പോഴും ദ്വാരിക്കണം, എപ്പോഴും ദ്വാരിക്കണം അള്ളാഹുവിനോട്, അള്ളാഹിനോട് ദ്വാരിക്കണം അള്ളാഹുവിനോട്. ദുനിയാവില് കുറച്ച് കാലമേ നമ്മൾ ജീവിക്കുകയുള്ളൂ. ഏറി വന്നാൽ ഒരു അറുപത്തിമൂന്ന് കൊല്ലം, എഴുപത് കൊല്ലം, എൺപത് കൊല്ലം, അതിൽ കൂടുതൽ മനുഷ്യന്മാർ ജീവിക്കൂല. ബാക്കിയുള്ള ജീവിതം നമ്മൾക്ക് മനുഷ്യതയിലാണ്, പിന്നെ ഖബറിലാണ്, അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത് അല്ലേ? അപ്പൊ അള്ളാന്റെ റസൂല് പണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് ഓർമ്മ അല്ലേ? എപ്പോഴും അള്ളാന്റെ റസൂല് ദ്വാരിക്കാൻ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ദ്വാരിക്കണം ഒന്ന് പെട്ടെന്നുള്ള മരണം അല്ലേ? രണ്ടാമത് നിങ്ങൾ രോഗത്തെ കുട്ടി നിങ്ങൾ അതിനുള്ള രണ്ട് സംഭവം. ഇപ്പൊ എന്റെ പഞ്ചായത്തില് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് ആഴ്ച കൊണ്ട് ഒരു പത്താളെങ്കിലും പെട്ടെന്ന് മരണപ്പെട്ടിട്ടുണ്ട് ഈ പഞ്ചായത്ത്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. കഴിഞ്ഞ മാസം ഈ മജ്‌ലിസിൽ പങ്കെടുത്ത് എത്ര പേര് മരിച്ചിട്ടുണ്ടാവും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഒന്നും കാര്യമായിട്ട് പറയുന്നില്ല. എന്നെ എന്നും നിങ്ങളോട് പറയുന്നത് പോലെ നിങ്ങൾക്കറിയാം, യൂട്യൂബ് തുറന്നാൽ യൂട്യൂബ് തുറന്നാൽ ഫേസ്ബുക്ക് തുറന്നാൽ എല്ലാവരും കേൾക്കുന്നത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും തൊഴിലുറപ്പിന്റെ പണിക്ക് പോയാലും കല്യാണത്തിന് പോയാലും മരിച്ച വീട്ടിൽ പോയാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ചർച്ച noorehabeebe തങ്ങളാണ് അല്ലേ? അല്ലേ? ശരിയല്ലേ? പറയ്, ശരിയാ. അല്ലാഹ് പരീക്ഷണമാണ്, ചെറിയ പരീക്ഷണമല്ല അള്ള തന്നത്. അള്ള തന്നത് ചെറിയ പരീക്ഷണമല്ല. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ അതിന്റെ മേലത്തെ വെള്ളിയ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരുപാട് ദൂരത്ത് നിന്ന് വന്നിട്ട് ഇൽമിന്റെ സദസ്സാണ്. അല്ലാഹുവേ, ഇൽമിന്റെ സദസ്സെന്ന് പറഞ്ഞാൽ റൗളത്തും മിൻ ദിയാരിൽ ജന്ന, അത് സ്വർഗത്തിലേക്കുള്ളൊരു പൂന്തോപ്പാണ് അല്ലേ ഇൽമിന്റെ മജ്‌ലിസ്. അപ്പൊ ഇത് കറക്റ്റ് കേൾക്കണം. നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്? എത്ര ആക്ഷേപങ്ങളാണ്, എത്ര ആക്ഷേപങ്ങളാണ്, എത്ര ആക്ഷേപങ്ങളാണ്, എത്ര പേരാണ് കള്ളനെന്ന് വിളിച്ചത് അല്ലേ? എന്നോട് പറയാ, കല്യാണത്തിന് പോയാലും noorehabeebe തങ്ങളാണ്, മരണ വീട്ടിൽ പോയാലും noorehabeebe തങ്ങളാണ്. ബസ്സിൽ യാത്ര ചെയ്ത് കൊടക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്താല് ബസ്സിന്റെ കണ്ടക്ടർ പറയുന്നതും ഇരുത്തിയിരിക്കുന്ന ആള് പറയുന്നതും അയാള് കള്ളനാണ്. സുബ്ഹാനല്ലാഹ്, യൂട്യൂബ് തുറന്നാലും എന്നറിയാത്തവർ ഏതോ നാട്ടുകാർ ആരൊക്കെയുണ്ടോ പറഞ്ഞു കൊടുത്തിട്ട് ഒരമണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് മേലെ കൊടക്കാവിന്റെ മണ്ണിൽ ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തത് കേട്ടിട്ട് കള്ളനാണ്.
ആലോചിച്ചതാണ്. ഇന്ന് മിഞ്ഞാന്ന് മൂന്ന് ഉമ്മമാര് വന്നു, മൂന്ന് ഉമ്മമാര്. എന്നിട്ട് ഉമ്മമാരോട് കൊടക്കാട്ടൊക്കെ ടിക്കറ്റ് എടുത്തപ്പോ പറയാ, ആ തങ്ങളെടുത്തുകാരിക്കില്ല, അയാൾ കള്ളനാ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണെന്ന് വെച്ചു. പിന്നെ ഈ ഉമ്മമാർ അള്ളാഹു ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. ഉമ്മ പറഞ്ഞ കുട്ടി കള്ളനാണെങ്കിൽ അയാൾ ചെല്ലുന്ന സ്ഥലത്തിന് എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചു. അപ്പൊ ഒന്നും മുണ്ടിയില്ല. അപ്പൊ ഒന്നും ആ ഞാൻ ടിക്കറ്റ് ഇരുന്നാലും മൂപ്പര് ടിക്കറ്റ് വാങ്ങിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ചു നിങ്ങളെ കുട്ടിന്റെ അവസ്ഥ. മിനിഞ്ഞാന്ന് ദിവസം രണ്ട് വെള്ളിയാഴ്ച ഞാൻ യത്തീമായി വളർന്നവനാ. ഈ പിഞ്ചു മക്കളുണ്ടല്ലോ എന്റെ അനുജന്മാര്, ഓല് എത്തിങ്ങാനെ പഠിക്കുമ്പോഴേ എല്ലാ മക്കളും എല്ലാ മക്കളെ കാണാൻ ഒരു ഉമ്മമാര് വരും. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച എന്തുണ്ടാവും, ബിസ്ക്കറ്റ് കൊടുക്കും. ഞങ്ങൾക്ക് വരാനും ആരുമില്ല അല്ലേ. എന്നിട്ട് ഞാൻ കലണ്ടർ വിൽക്കാൻ പോകും. കലണ്ടർ വിൽക്കാൻ, അങ്ങനെ കലണ്ടർ വിറ്റിട്ട് കിട്ടുന്ന പൈസയാണ് എന്റെ കുട്ടികൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്. അന്ന് ഞാൻ എന്താ എന്ത് എന്ത് ചിപ്സാണ്, ശർക്കര. ഞാൻ പറഞ്ഞിട്ടില്ല, ആരും ഞങ്ങളെ ആരും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഓലൊക്കെ സന്തോഷം അള്ളാഹു കൊടുക്കും. എന്റെ അനിയന്മാരൊക്കെ ഒരുപാട് എല്ലാ മാസം റമദാനിന് എല്ലാ മാസം റമദാനിന് എത്തിങ്ങാനില് പിന്നെ കൂട്ടും. ഒരു മാസം എല്ലാവർക്കും പോകാം. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല. ഞങ്ങളെ എത്തിങ്ങാനുണ്ട് ആരും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മുട്ടായി ഒരു മുട്ടായി മറ്റുള്ള ഉമ്മമാർ കൊടുത്തിട്ട് ഓരോ മക്കൾ കൊടുക്കുമ്പോ ഞങ്ങൾ കരഞ്ഞു. ഓർക്കറിയില്ലല്ലോ, ദാരിദ്ര്യം കൊണ്ട് ഉമ്മാനെ വേറെ കെട്ടിച്ചു, പാപ്പ മരിച്ചു, ആരും നോക്കാൻ കഴിയില്ല, ആരും ഉണ്ടായിട്ടില്ല. അങ്ങനൊക്കെ കഷ്ടപ്പെട്ടു വന്നതാ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 വീട്ടില് അങ്ങനെ ഞാനിങ്ങനെ പോവുക ചെറുപ്പത്തിൽ കുട്ടി, അങ്ങനെ ഒരു വീട്ടില് വാർപ്പിട്ട വീട്ടില് മക്കൾ കളി കളിക്കുന്നുണ്ട്. കുറെ കുട്ടികൾ നല്ല മിഠായി എന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിച്ചു കുറച്ചുകൂടെ കുട്ടികളെ നിലത്തിട്ടുണ്ടെങ്കിൽ അത് പെറുക്കി തിന്നായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു വന്നതാണ്. ഇത്തരം എന്റെ അനുജന്മാരൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തങ്ങളും മുസ്തഫത്തങ്ങളും സാഹിത്യങ്ങളും ഒക്കെ ആരും ഞങ്ങളെ നോക്കണ്ടേ, ആരും ഉണ്ടായിട്ടില്ല, ആരും. അള്ളാഹു ഇപ്പൊ ഞങ്ങൾ ഞങ്ങളിപ്പോ ഞങ്ങൾ സന്തോഷത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ വലിയ സന്തോഷത്തിൽ, ആരും നോക്കാൻ കഴിയില്ല. റമദാൻ മാസമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരയും, ആരും കൊണ്ടുപോയല്ലോ, ആരാ കൊണ്ടുപോയ? ആരും. അങ്ങനെ ഞാൻ യത്തീംഖാനിൽ നിന്ന് കലണ്ടർ വിൽക്കാൻ പോകും. ആ കലണ്ടർ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വരുമ്പോ എന്ത് ചെയ്യും? ശർക്കര ഉപ്പേരി കൊണ്ടുവരും. അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ അതുകൊണ്ട് എനിക്ക് യത്തീമിന്റെ വില അറിയാം, യത്തീമിന്റെ വില എനിക്കറിയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച ഒരാളിന്റെ അടുത്ത് കൊടുന്ന് വന്നിട്ട് എൻ്റെ വലിയൊരു സംഖ്യ ഏൽപ്പിച്ചു, ഒരു സംഖ്യ ഏൽപ്പിച്ചു എന്റെ കയ്യിൽ ഒരാള്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പൈസ തങ്ങളിപ്പ എത്തി മക്കൾക്ക് കൊടുക്കണം, ഈ പണം നിങ്ങൾ എത്തി മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്റെ കയ്യിൽ തരില്ല, ഞാൻ ഒരുപാട് ബാധ്യതയുള്ളൊരു മനുഷ്യനാണ്, ഈ മക്കളും അത് ഒരുപാട് ബാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങളത് വേറെ ആളുകൾ അല്ല തങ്ങൾക്ക് ഇത് വിൽക്കാത്തൊരു സ്ഥലം വിറ്റിട്ട് കിട്ടിയതാണ്, നല്ലൊരു സംഖ്യയാണ്, ഏകദേശം നല്ലൊരു സംഖ്യ. അങ്ങനെ ഞാൻ എന്താക്കി, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ എൻ്റെ തന്നോളിന്ന് പറഞ്ഞു. അങ്ങനെ തന്നു. ഞാനതൊരു ജ്വല്ലറി കൊണ്ടുപോയിട്ട് ചോദിച്ചു, എത്ര ഉറുപ്പ്യ കിട്ടും ഒരു മാസം? അപ്പൊ എത്ര ഉറുപ്പ്യ കിട്ടും പറഞ്ഞു. അപ്പൊ ഞാൻ